Hi, welcome to Competitive Cracker. ഞാൻ ആശ വിനേഷ്. ഇന്ന് ഞാനുള്ളത് നമ്മുടെ ദിവ്യയോടൊപ്പമാണ്. ദിവ്യ LPSA നാലാമത്തെ റാങ്ക് ഹോൾഡറും, അതായത് എറണാകുളം ജില്ലയുടെ, അതോടൊപ്പം തന്നെ UPയിൽ 33-ാമത്തെ റാങ്ക് ഹോൾഡറുമാണ്. മികച്ച വിജയം കൈവരിച്ച ദിവ്യയോടൊപ്പമാണ് ഇന്ന് നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നത്. Welcome ദിവ്യ.
Thank you ma'am.
ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലേ ഈ welcome to competitive cracker.
അതെ അതെ
എന്തായിരുന്നു ഈ ഒരു പറച്ചിലിനെ പറ്റി വീട്ടുകാരുടെയൊക്കെ ഒരു അഭിപ്രായം?
അതെ, ഞാൻ ഈ കോഴ്സിന് ചേർന്നപ്പോൾ മോൻ രണ്ടാം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാ ടീച്ചേഴ്സും പറയുക ഇതാണ്, hello welcome to Competitive Cracker. അപ്പോൾ ശ്രീകല മാമിൻ്റെയും വിഷ്ണു സാറ് ആ സമയത്ത് മാത്സ് ഉണ്ടായിരുന്നു.
അപ്പം
അപ്പോൾ ഇതൊക്കെ കേട്ട് മോനും എപ്പോഴും എന്നോട് അമ്മ കിച്ചണിലായിരിക്കും, ഞാൻ കിച്ചണിലായിരിക്കുമ്പോൾ പറയും അമ്മ welcome to competitive cracker കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
എല്ലാവരും ഞങ്ങളെ കാണുന്നവരൊക്കെ ഇത് ഈ ഒരു ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഡയലോഗ് എപ്പോഴും ഓർത്തിരിക്കണം. അപ്പൊ ഇനി വിശേഷങ്ങളിലേക്ക്. ഇപ്പം സ്കൂളിലായി അല്ലേ?
അതെ അതെ,
ഏത് സ്കൂളിലാണ്?
ഗവൺമെന്റ് UP school വലമ്പൂരിലാണ് വർക്ക് ചെയ്യുന്നത്, UPST ആയിട്ട്.
ഈ വലമ്പൂർ എന്ന് പറയുന്നത് എറണാകുളം ജില്ല തന്നെയല്ലേ?
അതെ, എറണാകുളം ജില്ല മൂവാറ്റുപുഴ പോകുന്ന വഴിയാണ്, കോലഞ്ചേരി ഉപജില്ലയിൽ.
ആ, കോലഞ്ചേരി അല്ലേ?
ആ, കോലഞ്ചേരി
കോലഞ്ചേരി ഉപജില്ലയിലാണ്. എങ്ങനെ പോകുന്നു സ്കൂളൊക്കെ?
സ്കൂൾ അടിപൊളിയാണ്.
അടിപൊളിയാണ്. നിറയെ കുട്ടികളൊക്കെയുള്ള സ്കൂളാ?
ആ, നിറയെ കുട്ടികളുണ്ട്.
ആ,
2 ഡിവിഷൻ വെച്ചിട്ടുണ്ട്, 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിൽ.
പഠിപ്പിക്കുന്നു.
അതെ
ഓക്കെ. അപ്പം ഇനിയും ഒന്ന് പറയാൻ പറ്റുമോ, എന്തായിരുന്നു നാലാമത്തെ റാങ്കാണ് എത്തിയത്? അപ്പോൾ ബേസിക് ക്വാളിഫിക്കേഷൻ, ഫാമിലി ആരൊക്കെയുണ്ട് എന്നൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാമോ?
അതെ. ഓക്കെ, എൻ്റെ സ്വന്തം നാട് കണ്ണൂരാണ്. ഞങ്ങളിവിടെ എറണാകുളത്തൊരു 10 വർഷമായി. ഹസ്ബൻഡ് ഇവിടെ ഇൻഫോ പാർക്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, പേര് ജിതിൻ രാജ്.
ഓക്കെ.
പിന്നെ അതുകൊണ്ടാണ് ഇവിടെ എറണാകുളത്ത് ഞാൻ എക്സാം എഴുതുന്നത്. മക്കള് രണ്ടുപേര്, ഒരാൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോൻ ഇന്ദ്രദത്ത്, മോള് ഇഷാൻ വി, ഇപ്പൊ UKGയിലോട്ടായി.
ഇഷാനും ഇന്ദ്രജിത്തും.
ഇഷാൻ വി മോള്.
ഇഷാൻവി എന്നാണ് പേര്.
ആ ആ ഇന്ദ്രദത്ത്.
ഇന്ദ്രജിത്ത്, ദത്ത്, ഇന്ദ്രദത്തും. ഈ നാലാമത്തെ റാങ്ക് താങ്കളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ?
ആ, തീർച്ചയായും.
ആ
കാരണം ഞാനൊരു PSCയുടെ റാങ്ക് ലിസ്റ്റ് എക്സാം കഴിഞ്ഞ് അവരുടെ പ്രൊവിഷണൽ ആൻസർ കീ വരുമല്ലോ, ആ സമയത്ത് മാർക്കൊക്കെ നോക്കി ഏകദേശം പരമാവധി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചാൻസ് കുറവുള്ള മാർക്കുകളൊക്കെ കുറച്ചൊരു നോക്കിയപ്പോൾ ഏകദേശം ഒരു എന്തായാലും ഒരു 50-നുള്ളിൽ റാങ്ക് പ്രതീക്ഷിച്ചായിരുന്നു.
ആ 50-നുള്ളിൽ റാങ്ക് പ്രതീക്ഷിച്ച ആളാണ് ഇതാണ് നാലാം റാങ്ക് നേടിയിരിക്കുന്നത്. LPക്ക് നാലാം റാങ്ക്, UPക്ക് ഇനി മാർക്കും കൂടെ ഒന്ന് പറയാമോ?
33-ാം റാങ്ക്.
എത്ര മാർക്ക് കിട്ടിയപ്പോഴാണ് 4 കിട്ടിയത്?
ഓക്കെ, 70.67 ആയിരുന്നു റിട്ടേൺ എക്സാം.
70.67 റിട്ടേൺ എക്സാമിൽ
പിന്നെ ഇന്റർവ്യൂവിന് 12.
12 മാർക്കാണ്.
ഓക്കെ,
ഓക്കെ. UPക്കോ?
72.67 ഉണ്ടായി റിട്ടേൺ എക്സാമിൽ, ഇന്റർവ്യൂവിന് 13.
ആ ആ ഇന്റർവ്യൂവിന് അവിടെ ഒരു മാർക്ക് കൂടി അല്ലേ?
അതെ അതെ.
13 മാർക്കാണ്. അപ്പം നാലാം റാങ്ക് കഴിഞ്ഞ തവണ എറണാകുളം ജില്ലയ്ക്ക് എത്ര മാർക്കാണെന്ന് അറിഞ്ഞു കാണുമല്ലോ. ഇനി കുറേ നാളായിട്ടൊക്കെ PSC എഴുതുന്ന ആളാണോ അതോ വളരെ പെട്ടെന്ന് തന്നെ PSC എക്സാമിലേക്ക് എത്തപ്പെട്ട ആളാണോ?
ഇല്ല, കുറച്ച് നാളായി ഞാൻ PSC try ചെയ്യുന്നു, ഒരു 5-6 വർഷമായി.
ആ ആ
പക്ഷേ ഒരു എന്താ പറയുക, കൂടുതലൊരു എനിക്ക് ആവശ്യബോധം വന്ന് ഞാൻ എഴുതിയത് ഒരു വർഷത്തോളം ആയുള്ളൂ. ആ സമയത്താണ് ഈ LPSA UPSA exam വിളിക്കുന്നത്.
ആ ഒരു സമയം ലാസ്റ്റ് മൊമെന്റ് UPക്കൊക്കെ LPക്കൊക്കെ പഠിക്കുമ്പം എത്ര മണിക്കൂറോളം പഠിക്കുന്ന ആളായിരുന്നു ദിവ്യ?
ഒരു ദിവസം ആ ഡേറ്റ് വരുമല്ലോ നമുക്ക് എക്സാമിൻ്റെ, ആ ഡേറ്റ് വന്ന ആ ഒരു 3 മാസം ഞാനൊരു മിനിമം 8 മണിക്കൂറെങ്കിലും മിനിമം
മിനിമം 8 മണിക്കൂർ പഠിക്കുക ഇരിക്കും.
ഇരിക്കും.
അത് ഏത് സമയം, രാവിലെയാണോ രാത്രിയിലാണോ?
പരമാവധി രാത്രികളിലാണ് ഞാൻ ഇരിക്കാറ്.
ആ
പിന്നെ ഒരു രാവിലെ എന്തായാലും വീട്ടിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് അങ്ങനെയൊക്കെ കുറച്ച് സമയം പോകും.
ആ
ഒരു 11 മണിക്ക് ശേഷം ഒരു 1 മണി ആ സമയം വരെ ഇരിക്കും.
ആ
അതിന് ശേഷം ഒരു 2 മണി മുതൽ ഒരു 4 മണി വരെ, പിന്നെ ഒരു 6:30-ക്ക് ശേഷം 8 മണി വരെ.
ആ 6:30-ക്ക് ശേഷം 8 മണി വരെ,
പിന്നെ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു മക്കളെ ഉറക്കിക്കഴിഞ്ഞാൽ എഴുന്നേറ്റ് വന്ന് ഒരു 10:30-ക്ക് ശേഷം ഇരുന്നാൽ ഉറക്കം വരുന്നവരെ, ചിലപ്പോൾ 2 മണി 3 മണി വരെയൊക്കെ.
2 മണി 3 മണി വരെ ഡെയിലി ഇങ്ങനെ പരീക്ഷ
ഡെയിലി അല്ല, ആ ഒരു നമ്മളെ ബോഡി.
നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് കൺഫർമേഷൻ കൊടുത്ത സമയം തൊട്ട് അല്ലേ?
അതെ അതെ
കൺഫർമേഷൻ കൊടുത്തത്, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ സമയത്തിനെ പറ്റിയാണ് ദിവ്യ പറയുന്നത്.
അതെ അതെ
ഇപ്പൊ ഇവരും കൺഫർമേഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞ സമയമാണ് നിങ്ങളിപ്പോ ഇങ്ങനെ ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങളും മിക്കവരും ഇവർ പലരും ഈ ഒരു സമയമൊക്കെ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഇതൊരു സ്ട്രെസ്ഫുൾ ആയിരുന്നോ ആ ടൈമൊക്കെ?
സ്ട്രെസ്ഫുൾ ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയുക, അതെ, എന്താ വെച്ചാൽ എനിക്ക് എന്തായാലും ഈ എക്സാം എഴുതിയെടുത്തേ പറ്റൂ എന്നൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു മനസ്സിൽ.
ആ ആ അതെന്തുകൊണ്ടാ?
അതറിയില്ല, എന്താ വെച്ചാൽ ഇതിന് മുന്നേയുള്ള 2 എക്സാമുകൾ, 2011 എക്സാം ഞാൻ എഴുതിയതാണ്.
ആ
TTC കഴിഞ്ഞ ആ സമയത്ത് വിളിച്ച ഒരു എക്സാം ആയിരുന്നു അത്.
ആ
അതിൽ എനിക്ക് LPSTയിൽ 143-ാം റാങ്ക് ഉണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലാണ് ഞാൻ എഴുതിയത്.
140. ഓക്കെ.
അപ്പോൾ അതിൽ കുറച്ച് പേരെ ആ സമയത്ത് എടുത്തുള്ളൂ.
ആ അന്നത്തെ ഒരു ലിസ്റ്റില്.
75 ഏകദേശം ആ റേഞ്ചിലേ എടുത്തുള്ളൂ.
ഓക്കെ.
അതൊരു വല്ലാത്ത സങ്കടമായിരുന്നു എനിക്ക്.
ആ
ആ ലിസ്റ്റ് പോലെ എറണാകുളത്തുള്ള എല്ലാ അധിക പേരെ എടുത്തു ആ ലിസ്റ്റിൽ.
ആ ലിസ്റ്റിൽ നിന്ന് അന്ന്. ആ
അപ്പോൾ അതിന് ശേഷം വിളിച്ചത് 2016-17.
ആ
അതിലും എനിക്ക് എഴുതാൻ പറ്റിയില്ല.
ആ
ഹസ്ബൻഡിൻ്റെ കൂടെ ഓൺ സൈറ്റിൽ ഒരു ഇത് കിട്ടിയായിരുന്നു. അങ്ങനെ US പോകുന്ന സമയത്താണ്.
ഓക്കെ. ഇവിടെ ഉണ്ടായിരുന്നില്ല എക്സാം എഴുതാനായിട്ട്,
ഇല്ല ഇല്ല, ഒരു 3 മാസത്തെ ഒരു വ്യത്യാസം കാരണം എഴുതാൻ പറ്റിയില്ല അതും.
എഴുതാൻ പറ്റില്ല. ഓക്കെ.
അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമായിരുന്നു.
ആ അപ്പൊ 2 എക്സാം മിസ്സാക്കിയതിന്റെ എല്ലാ വിഷമവും ഈ മൂന്നാമത്തെ എക്സാമിൽ തീർന്നു അല്ലേ? ഓക്കെ.
2019 ശേഷം ഞാൻ കാര്യമായിട്ട് PSC എന്നത്
പ്രിപ്പയർ ചെയ്തത്. ഓക്കെ. അപ്പൊ ഈ പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതിയപ്പം എന്തൊക്കെയാണ് ഒരു PSC പഠനത്തിൽ ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള രീതിയിൽ പഠിച്ചെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ പഠിച്ചാൽ PSC കിട്ടും എന്ന് തോന്നിയത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്?
അത് നമ്മൾ ഒരു മിനിറ്റ് പോലും എന്താ പറയുക, പേപ്പർ വായിക്കുമ്പോഴും അതിലൊരു PSC എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടാവും.
ഒരു ഹെഡിങ് വായിച്ചാൽ അതിൽ എന്ത് PSC question ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഞാൻ ശ്രമിക്കുമായിരുന്നു.
ആ
ഡെയിലി പേപ്പർ വായിച്ച് അതിൻ്റെ ഹെഡിങ്ങോ എന്തെങ്കിലും ഒരു 10 കാര്യങ്ങളെങ്കിലും ഞാൻ ഡെയിലി, എൻ്റെ ഒരു ഡയറി ഉണ്ട് കറണ്ട് അഫയേഴ്സ് എഴുതി വെക്കുന്നത്, അതിൽ എഴുതി വെക്കും. പിന്നെ എന്താ പറയുക, ടെക്സ്റ്റ് ബുക്കുകൾ 8, 9, 10 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ ആ 3 മാസത്തെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കാര്യമായി വായിക്കാൻ തുടങ്ങി. പിന്നെ എന്താ,
അന്നേരമൊക്കെ PSCയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഈ പുസ്തകം വായിക്കുന്നത്.
അതെ അതെ,
ആ, ഏറ്റവും അത് എങ്ങനെയാ ഫാസ്റ്റായിട്ട് വായിക്കുമായിരുന്നു?
ഫാസ്റ്റായിട്ടല്ല, എനിക്ക് എന്ത് വായിച്ചാലും എഴുതി വെക്കണം.
ആ,
എന്തെങ്കിലും ചെറിയ പോയിന്റ് ആണെങ്കിൽ എഴുതി വെച്ചാലേ എനിക്കത് പിന്നെ റിവിഷൻ ആയാലും അത് വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ കിട്ടും, അതെങ്ങനെയാണ്, എങ്ങനെ എന്തിനായിരുന്നു ഞാനിത് എഴുതി വെച്ചത്.
ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ. ആ,
പിന്നെ തീരെ മൈൻഡിൽ നിൽക്കില്ല എന്നുള്ള കാര്യങ്ങൾ ഒരു ബുക്ക്, നമ്മൾ ഓരോ സബ്ജക്റ്റിനും ചെറിയ ചെറിയ ബുക്കുകൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഫ്രണ്ട് പേജിൽ ഞാൻ ഓരോ മാർക്കർ വെച്ചൊക്കെ ചെറുത് ചെറുതായിട്ട് എഴുതി വെക്കും.
എഴുതി വെക്കും, എഴുതി വെക്കും.
അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് കാണുന്ന രീതിയിലാകുമ്പോൾ
ഗുണകരമായിരുന്നു.
പിന്നെ അങ്ങനെ ചെറിയ ചെറിയ നോട്ട്സൊക്കെ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ, എന്താ പറയുക, കിടക്കുന്ന റൂമിൻ്റെ സൈഡിൽ, എൻ്റെ പഴയ റൂമിലൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ചെറിയ ചെറിയ നോട്ട്സ്, ഞാൻ കളഞ്ഞിട്ടില്ല.
ആ, സൈഡിൽ കളഞ്ഞിട്ടില്ല. അപ്പൊ ആകെ മൊത്തം ഒരു PSC മയമായിരുന്നു.
ആയിരുന്നു.
അപ്പൊ അതിൽ തന്നെ കുറെ വിഷയങ്ങൾ ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ 10 കഴിഞ്ഞ സോഷ്യൽ സയൻസ് എനിക്ക് അത്ര ടച്ച് ഉണ്ടായിരുന്നില്ല, സയൻസ്.
സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാ
അതുകൊണ്ട് അത് എനിക്കൊരു വലിയ ഈ ഹിസ്റ്ററി, എക്കണോമിക്സ്, കുറച്ച് കാര്യങ്ങളൊക്കെ വായിച്ചെടുക്കാൻ, ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര പാടായിരുന്നു എനിക്ക്.
കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. ഭരണഘടന എന്നൊക്കെ ആ
അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി ഇരുന്ന് പഠിച്ചെടുത്തു.
പഠിച്ചെടുത്തു.
പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ എനിക്കൊരു വലിയ വലിയായിരുന്നു, അതെന്താണെന്നറിയില്ല. അപ്പോൾ എന്താ പറയുക, ശ്രീകലാ മാമിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ് പറയാതെ വയ്യ.
ആ
അതുപോലെ സൈക്കോളജി, ഞാൻ TTC കഴിഞ്ഞ് പിന്നെ ആ സബ്ജക്റ്റ് ഞാൻ ടച്ച് വിട്ടേക്കുമായിരുന്നു.
ആ
അപ്പോൾ 20 മാർക്കിനാണ് നമുക്ക് ആ ഒരു എക്സാം സൈക്കോളജി.
സൈക്കോളജി
അപ്പോൾ അത് റാങ്ക് എന്തായാലും ഒരു മുന്നിലേക്ക് വരണമെങ്കിൽ ആ സൈക്കോളജി പഠിച്ചേ പറ്റൂ അല്ലേ?
ആ
റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരണമെങ്കിൽ ആ 20 മാർക്കിൽ ഒരു 15 കിട്ടിയാലേ നമ്മൾ ഒന്ന് മുന്നിലേക്ക് വരൂ എന്നുള്ള ഉറപ്പുള്ളത് കാരണം ഞാൻ സൈക്കോളജിക്ക് കുറച്ചും കൂടി കൊടുത്തിരുന്നു.
ഇമ്പോർട്ടൻസ് കൊടുത്തു. ക്ലാസ് ഫുള്ളായിട്ട് കണ്ട് തന്നെ
കണ്ട് തന്നെ കണ്ട് നോട്ട്സ് എഴുതി ഫുള്ളിരുന്ന് കണ്ടിട്ടുണ്ട്.
നമ്മുടെ ആപ്പിലെ ക്ലാസ് ഫുള്ള് കണ്ടു. ഓ, കണ്ട ആദ്യം തന്നെ നോട്ട്സ് ഉണ്ടാക്കിയതാ. പിന്നെ പരീക്ഷയായപ്പോൾ ആ നോട്ട്സ് വായിക്കുക മാത്രമോ?
വായിക്കും. പിന്നെ മോഡൽ എക്സാം നോക്കാറുണ്ടായില്ലേ, ആഴ്ചക്ക് ആഴ്ചയൊക്കെ മോഡൽ എക്സാം നോക്കുന്നത്.
ആ ആ
അതിലും കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടാതെ വരുമ്പോൾ അത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വീണ്ടും എഴുതി വെക്കും ഞാൻ.
ഓക്കെ, ആ മോഡൽ എക്സാമിൽ കിട്ടാത്തത് വീണ്ടും എഴുതി പഠിക്കുമായിരുന്നു.
എഴുതി പഠിക്കുമായിരുന്നു, എഴുതി വെക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ കൂടുതലും നമ്മുടെ ആ
പിന്നെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ. എഴുതി ഇങ്ങനെ ബൈ ഹാർട്ട് പോലെ എഴുതി പഠിക്കാറില്ല, എല്ലാം കിട്ടാത്ത കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് മാർക്ക് ചെയ്യായിരുന്നു.
ആ നോക്കി പോകുമായിരുന്നു. ഇംഗ്ലീഷിന്റെ മോശമാണെന്ന് പറഞ്ഞു. ഇംഗ്ലീഷിന് ഗ്രാമർ മോശമായിരുന്നു.
ഇംഗ്ലീഷ് ഗ്രാമർ
എങ്ങനെയാണ് ഒരാൾ ഒരു വിഷയം, പ്രയാസമുള്ള വിഷയം ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ ഇപ്പൊ ദിവ്യ എന്തെങ്കിലും സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ അതിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും നമുക്ക് എന്തായാലും എക്സാമിന് മാർക്ക് വേണമെങ്കിൽ അത് പഠിച്ചേ പറ്റൂ.
ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിക്കാം.
PSCക്ക് അങ്ങനെയാണ്. നമ്മുടെ ഡിഗ്രി ലെവല് ഡിഗ്രി എക്സാം എഴുതുന്ന പോലെയല്ലേ?
ഓപ്ഷണൽ ഒന്നും അല്ലായിരുന്നു.
അല്ല. അപ്പോൾ എന്തായാലും ഞാൻ പഠിച്ചേ പറ്റുന്നുള്ളൊരു ആവശ്യബോധം കാരണം അതിന് കുറച്ചുകൂടി ടൈം കൊടുത്തു.
കുറച്ചുകൂടെ ടൈം കൊടുത്ത് തന്നെ പഠിച്ചു. പിന്നെ ഇഷ്ടമല്ലാത്തതിനെ എങ്ങനെയാ ഒന്ന് ഇഷ്ടപ്പെടുത്തിയെടുത്തത്?
ഇഷ്ടപ്പെടുത്തിയെടുത്തതെന്ന് ചോദിച്ചാൽ
ടീച്ചറിന്റെ എന്തെങ്കിലും കാര്യം കൊണ്ടാണോ?
ടീച്ചർ ഓരോ കോഡ് തരുമായിരുന്നു.
ആ
ഓരോ നേടാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
പിന്നെ മോർണിംഗ് ക്ലാസ്സുകൾ അധികം ഇംഗ്ലീഷ് കിട്ടിയിരുന്നത്.
ആ രാവിലെ
അത് അത് ബ്രെയിനിന് കുറച്ചും കൂടെ വേഗം ക്യാപ്ച കിട്ടി.
ചെയ്യാൻ പറ്റി. ഏർലി മോർണിംഗ് 5 മണിക്കൊക്കെ ക്ലാസ്സുകളുണ്ടായിരുന്നു.
അതെ അതെ.
ആ സമയത്തെ ആ ക്ലാസ്സുകൾ ആ
പിന്നെ കറണ്ട് അഫയേഴ്സും. കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിച്ചൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ PSCക്ക് വരും. അത്ര മല പോലെ പഠിച്ചാലാ കറണ്ട് അഫയേഴ്സിൽ ഒരു 10 മാർക്കിനെ ചോദിക്കുമെങ്കിലും.
അത് ഏത് മേഖലയിൽ നിന്നും ആകാം, ഏത് മേഖലയിൽ നിന്നും ആകാം.
അതെ അതെ. പിന്നെ ഈ നോബൽ പ്രൈസ് കിട്ടിയവരുടെയൊക്കെ ഈ കോഡ് വെച്ച് പേരുകളെ എന്തെങ്കിലും ഒരു കോഡ് വെച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ഇതിലെ ഏതെങ്കിലും ഒരാളേതായി ചോദിക്കും.
ആ ആ പഠിച്ചെടുക്കായിരുന്നു.
പണ്ടൊക്കെ അങ്ങനെയല്ല, 3-ല് ഒരാളില്ല എന്നുള്ളതായിരുന്നു. പിന്നെ മാറിയല്ലോ PSCയുടെ കുറേ മോഡലും മാറിയപ്പോൾ അങ്ങനെയൊക്കെ ഒരു
അങ്ങനെ ഓരോന്നിനും ഓരോ കോഡുകളും സിസ്റ്റങ്ങളും ഒക്കെ ആക്കിയെടുത്ത്. ഓക്കെ, ഇനിയും എനിക്കറിയേണ്ടത് എന്തുകൊണ്ടാണ് ഒരു ഇപ്പം അത്യാവശ്യം ചെറിയൊരു കുഞ്ഞിനെ വെച്ചിട്ടാണ് ഈ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തത്?
അതെ അതെ.
അന്ന് കുഞ്ഞിൻ്റെ പ്രായം
മോക്ക് ആ സമയത്ത് 1.5 വയസ്സായിരുന്നു.
1.5 വയസ്സാണ്.
1.5-2 വയസ്സ് ആ സമയത്ത്.
ആരുമില്ല, ഇല്ലോസും അച്ഛനും അമ്മയും ഒക്കെ എല്ലാം നാട്ടിലായിരുന്നു.
എല്ലാം നാട്ടിലായിരുന്നു.
ആ
അവർക്കൊന്നും വരാൻ പറ്റില്ല. ആ കോവിഡ് ടൈം ആയിരുന്നല്ലോ.
കോവിഡ് ടൈം ആയിരുന്നു.
എല്ലാവരും പ്രായമായവരാണ്.
അപ്പൊ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്തു?
അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഹെൽപ്പും കൊണ്ടാണ് ഞാൻ ഈ എന്താ പറയുക ഈ ഒരു നേട്ടം എനിക്ക് കൈവരിക്കാൻ സാധിച്ചത്.
ആ ആ
ഹസ്ബൻഡ് വർക്ക് ഫ്രം ഹോം ആണ്. എന്നാലും പുള്ളിക്കാരൻ്റെ ആ തിരക്ക് കഴിഞ്ഞാൽ കുറച്ച് സമയം കുട്ടിയെ നോക്കിയും മോൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ഒരുമിച്ചിരുന്നൊക്കെ ആ സമയത്ത് എനിക്ക് കിച്ചണിൽ എന്തെങ്കിലും നോക്കാം, അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ പഠിക്കുന്ന സമയത്താണെങ്കിൽ അവരെ കുറച്ച് സമയം മാറ്റിയിരുത്താനും ഒക്കെ ഹസ്ബൻഡാണ് ഹെൽപ്പ് ചെയ്തിരുന്നത്.
ഓക്കെ. അപ്പം മോള് വഴക്കൊന്നുമില്ലായിരുന്നോ അമ്മ ഈ രാത്രിയിലൊക്കെ ഇരുന്നു ആള്?
ഇല്ല, കുറച്ചൊരു സൈലന്റ് ആള്.
ഓ, അപ്പൊ അത്
രാത്രി ഉറങ്ങി കിട്ടിയ കുഴപ്പമില്ല. 10:30-ക്ക് ശേഷം മോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും എഴുന്നേറ്റ് ഞാൻ പഠിക്കാനിരിക്കും ഒരു 2 മണി വരെ ഏകദേശം. അധികവും മാത്സാ രാത്രികളിൽ നോക്കി. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ് മാത്സ്. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഉറക്കം വരില്ല. ആ സമയത്ത് ഇരിക്കും ഒരു 2, 2:30 ആ സമയത്ത് മോള് വീണ്ടും എഴുന്നേക്കും. ആ സമയമാകുമ്പോൾ പോയി കിടക്കും. അങ്ങനെയായിരുന്നു ഞാൻ രാത്രികളിൽ പഠിച്ചുകൊണ്ടിരുന്നത്.
രാത്രികളെല്ലാം ഇങ്ങനെ ഉറക്കമിളഞ്ഞ് തന്നെ പഠിച്ചു.
ഉറക്കം.
ഓക്കെ, ഇനി എനിക്കറിയേണ്ടതുള്ളത് ടൈം ടേബിൾ എന്തെങ്കിലും ഫോളോ ചെയ്തു? ഇപ്പോൾ CC ഒരു ടൈം ടേബിൾ നമുക്ക് നൽകുന്നുണ്ട്, ഡെയിലി എക്സാംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള, അത് തന്നെയാണോ അതോ താങ്കളുടേതായ ഒരു ടൈം ടേബിൾ ഉണ്ടായിരുന്നോ?
CC നൽകുന്ന ടൈം ടേബിളും ഉണ്ട്.
ആ
അതിൻ്റെ എക്സ്ട്രാ ഞാൻ എൻ്റെ വീക്ക് സബ്ജക്റ്റിന് കുറച്ചും കൂടി ടൈം കൊടുക്കും.
പ്രാധാന്യം കൊടുക്കും. ആ
CCയുടെ ആ മോഡൽ എക്സാമും ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കും. അതിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. ഇന്ന് ഇത്ര പഠിച്ചാൽ അതിലുള്ള ഒരു മോഡൽ എക്സാം ആണല്ലോ, അപ്പൊ അതും പഠിക്കും. കുറച്ചൊരു സൈക്കോളജിയോ ഇംഗ്ലീഷോ കുറച്ചും കൂടി ഞാൻ എക്സ്ട്രാ
അതായത് താങ്കളുടെ വീക്ക് സബ്ജക്റ്റ് കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് താങ്കൾ പ്രത്യേക ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിരുന്നു.
ഇതെല്ലാം ഓവറോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അതോ ഇപ്പം ഇത് തീർന്നില്ല, അല്ലെങ്കിൽ അതിനെന്തായിരുന്നു പോംവഴി ഉണ്ടായിരുന്നത്?
തീർന്നില്ല, പലപ്പോഴും തീരാറ് ഉണ്ടായില്ല.
ആ
എന്തായാലും കുറച്ച് പെൻഡിങ് ഉണ്ടാവും.
ആ
അത് പിറ്റേ ദിവസം പഠിക്കുമ്പോൾ അത് കൂടി ആഡ് ചെയ്ത് പഠിക്കും.
ആഡ് ചെയ്ത് പഠിക്കും.
എന്തായാലും ഈ ആഴ്ചക്കുള്ളിൽ ഞാൻ തീർക്കും എന്നുള്ള ഒരിതിലാണ് സ്റ്റാർട്ട് ചെയ്യുക ആ time table.
Okay. Evaluation means model exams അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ?
മോഡൽ എക്സാം ഞാൻ ഒരു 2 മാസത്തോളം മോഡൽ എക്സാം ആഴ്ചക്കാഴ്ചക്ക് ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ,
പിന്നെ ആ എക്സാമിന് 2 ആഴ്ച മുന്നേ ഡെയിലി മോഡൽ എക്സാം ചെയ്യും.
മോഡൽ എക്സാം ചെയ്യും,
ഈ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, പിന്നെ പണ്ട് കഴിഞ്ഞ ഞാൻ തന്നെ എഴുതിയ PSC എക്സാമുകളിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
എവിടുന്ന് കിട്ടിയാലും ചെയ്യും,
അതും വെച്ച് ചെയ്യാറുണ്ടായിരുന്നു.
അതെല്ലാം ചെയ്യും. അപ്പോൾ ഈ മോഡൽ എക്സാമിൻ്റെ മാർക്കൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു,
നോട്ട് ചെയ്ത് വെക്കും. പിന്നെ എവിടെയൊക്കെ മാർക്ക് പോയി, ഏത് സബ്ജക്ട് ഇതിലാണ്, അത് എന്തുകൊണ്ട് ആ സബ്ജക്റ്റിന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നത് PSCയിൽ, അതെന്തുകൊണ്ട് ചെയ്യാമായിരുന്നു.
അനാലിസിസ് ചെയ്യുക. ഇതിപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് എല്ലാം പറഞ്ഞിരുന്ന കാര്യമാണ്, മോഡൽ എക്സാം കൂടുതലായിട്ട് ചെയ്യുക, PYQ ചെയ്യുക, എന്തുകൊണ്ട് മാർക്ക് കുറഞ്ഞു എന്നുള്ള ആ ഒരു കൃത്യം അനാലിസിസ് ഉണ്ടെങ്കിലേ ഇനിയുള്ള ദിവസം മുന്നോട്ട് പോവുകയുള്ളൂ, അല്ലേ?
അതെ അതെ.
ഇനി ഈ ഇപ്പം നമ്മുടെ CCയിലാണേലും നമ്മൾ മാർക്ക് ലിസ്റ്റ് ഇടുമ്പം ദിവ്യ അന്നത്തെയൊക്കെ സമയത്ത് എത്രാമത്തെ റാങ്കിനുള്ളിലായിരുന്നു വരുന്നത്?
ഒരു 50-നുള്ളിൽ ആ ഒരു റേഞ്ചേ ഉണ്ടായിരുന്നു.
50-നുള്ളിലൊക്കെയാണ്. ഈ ആദ്യത്തെ 4-ലേക്കൊന്നും
ആദ്യത്തെ 4-ലൊന്നും എത്തിയിരുന്നില്ല.
എത്തിയിരുന്നില്ല.
ആദ്യമൊക്കെ 50-ന് താഴെയല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ആ
പിന്നെ പിന്നെയാ കയറി കയറി മുന്നോട്ട് മുന്നോട്ട് വന്നത്.
ആ വന്നത്. അപ്പൊ അങ്ങനെ ഒരു ആ സമയമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു ഈ ആദ്യത്തെ റാങ്കുകാരെയൊക്കെ കാണുമ്പോൾ?
അത്ര വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ അത് നോക്കിയാൽ വീണ്ടും ഡൗൺ ആയി പോവുക.
മാർക്ക് ആ
അപ്പോൾ ഞാൻ പഠിക്കുന്ന ഏകദേശം ശരിയാന്ന് എനിക്കൊരു കോൺഫിഡൻസ്.
കോൺഫിഡൻസ് ആയി. Okay okay. ഒരു 5 കാര്യങ്ങൾ ഇനിയിപ്പോൾ ഈ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുണ്ട്. പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളോട് 5 കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഇത് ചെയ്ത് കഴിയണം എന്ന് ഒരു ഉപദേശം, ഒരു ചെറിയ ഉപദേശം കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് കൊടുക്കും?
സമയം ഇനി അത്രയേ ഉള്ളൂ, ഒരു 50 ദിവസം പോലും ഇല്ല. അപ്പോൾ കൃത്യമായിട്ട് ഓരോ മിനിറ്റും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതം ബാക്കി എന്താ പറയുക, ഒരു സുവർണ കാലഘട്ടം. ജോലി വാങ്ങുക, സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുക എന്നൊക്കെ പറയുന്നതേ അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഓരോ മിനിറ്റ് പോലും കളയാതെ ഭാവിയിലേക്ക് ഒരു ആവശ്യമാണ്, നമ്മുടെ ജീവിതമാണ് എന്ന് ആലോചിച്ച് ചെയ്താൽ എന്താ പറയുക, എന്തായാലും കിട്ടും.
കിട്ടും. ടൈം മാനേജ് ചെയ്യുക,
പിന്നെ നമ്മുടെ സ്ട്രെസ്സ്, പലരോ നമ്മൾ പഠിക്കുമ്പോൾ നല്ല സ്ട്രെസ് ഉണ്ടാവും. മറ്റുള്ളവരോട് വർത്തമാനം പറയുമ്പോൾ ദേഷ്യം വരും. അതെല്ലാം ഒന്ന് റിലാക്സ് ചെയ്യുക, എന്തെങ്കിലും യോഗ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവില്ലേ, ഓരോ ടെക്നിക്ക്, ഓരോ ആൾക്കാർക്കും ഓരോ ടെക്നിക്കായിരിക്കും, അങ്ങനത്തെ എന്തെങ്കിലും യൂസ് ചെയ്യുക, റിലാക്സ് ആയി പഠിക്കുക, എന്നാലേ നമ്മുടെ മൈൻഡിൽ അത് നിൽക്കും.
ബ്രെയിനിലേക്ക് അത് കയറത്തുള്ളൂ.
പിന്നെ പറയാനുള്ളത് നല്ല ഫാമിലി സപ്പോർട്ട്. അത് നിങ്ങൾ എന്താ പറയുക അറിയില്ല, അതെനിക്ക് കിട്ടിയത് കാരണമാണ് ഇത് നേടാൻ പറ്റിയത്. പിന്നെന്താ,
ഫാമിലി സപ്പോർട്ട് കിട്ടും. മിക്കവരും ഇപ്പൊ ദിവ്യ ആ ഒരു ഫാമിലി സപ്പോർട്ട് അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തിട്ടില്ലേ, ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെയല്ലേ അത് പഠിക്കണമെന്നൊരു.
അല്ല, പുള്ളിക്കാരനും എന്താ പറയാ, ഇത്രയും പഠിച്ചിട്ട് എന്തായാലും ഞാനൊരു പൈസ കൊടുത്ത് ഇപ്പൊ പല എയ്ഡഡ് സ്കൂളുകളൊക്കെ ചേരാൻ അതൊരു എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു എന്താ പറയാ എഡ്യൂക്കേഷൻ അനുസരിച്ചൊരു ജോലി പുള്ളിക്കാരനും ആഗ്രഹിച്ചിരുന്നു.
ഓക്കെ,
അപ്പൊ അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. ഫാമിലി സപ്പോർട്ട് വേണം, സ്ട്രെസ് മാനേജ് ചെയ്യണം, ടൈം മാനേജ് ചെയ്യണം അല്ലേ?
അതെ.
ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒരു ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
പിന്നെ മക്കളെ സപ്പോർട്ടും കിട്ടും.
ആ
നിങ്ങൾ കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങളെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവരും നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു തരും. ആദ്യം 2 ദിവസം 3 ദിവസം കുറച്ചൊരു സ്ട്രെസ് ആണെങ്കിലും പിന്നെ അവരും അതിനനുസരിച്ച് മാറി മാറി.
അമ്മയ്ക്ക് എന്താണ് ആവശ്യം, അമ്മ ഇതാണോ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, സത്യം. ആ ആ അതെ
അതവർ ഓട്ടോമാറ്റിക്കലി ആകും. മക്കള് നമ്മുടെ മക്കളല്ലേ, നമ്മളെ കണ്ടല്ലേ അവർ വളരുക അല്ലേ?
അതെ.
പിന്നെ ഇനിയും ഈ ഒരു എക്സാം എഴുതാൻ ഒരു കൂട്ടം ആൾക്കാർ പുറത്ത് നിൽക്കുകയാണ്.
ഉം.
ഇത് വളരെ അവരെല്ലാവരും ഈ പ്രാവശ്യം എഴുതാൻ പോകുന്ന LPSA UPSA എഴുതാൻ പോകുന്ന ഒരുപാട് പേര് മിടുക്കരാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് പേർക്കൊരു പേടി വന്നിട്ടുണ്ട്. പരീക്ഷ അടുക്കുമ്പോൾ ഒരു പേടി എന്തായാലും ഉണ്ടാകും അല്ലേ?
ഉണ്ടാവും. അതെ അതെ.
അവരോട് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്? ഒരു ജോലിയുടെ ആവശ്യകത എന്താണ്?
അതെ, നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി എടുക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്, എന്തായാലും ഞാൻ നേടിയെടുക്കും എന്നൊരു ദൃഢനിശ്ചയം എടുക്കുക. വേറെ ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഇനി അത്ര ദിവസമേ ഉള്ളൂ. ഇനി ടെൻഷൻ അടിച്ചാൽ വീണ്ടും നമ്മുടെ എന്താ പറയുക ഡൗൺ ആയി പോവുക ചെയ്യുക. അത് മാനേജ് ചെയ്ത് നിങ്ങൾ അതിനെ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ ഇതിലെന്തായാലും വിജയിക്കും.
ഇദ്ദേഹത്തിന്റെ മോഡൽ എക്സാം കഥ നമ്മൾ കേട്ടു. മോഡൽ എക്സാം എഴുതുന്ന ടൈമും കൂടെ നമ്മൾ പറഞ്ഞു കൊടുത്തില്ലായിരുന്നു.
ഇല്ല, മോഡൽ എക്സാം ഞാൻ 2-ന്ന് 3:15 ആ ഉച്ച സമയത്തില്ലേ, നമ്മുടെ PSC exam എഴുതുന്ന ആ സമയമാണ് ഞാൻ മോഡൽ എക്സാം എഴുതാൻ എടുക്കുന്നത്.
മോഡൽ എക്സാം എല്ലാ പരീക്ഷ ഹോളിലിരിക്കുന്ന അതേപോലെ തന്നെ
അതേ ഫീല് ആ 1.25 മണിക്കൂർ ഗ്യാപ്പ് ഇല്ലാതെ ആ ടൈം വെച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കും.
എല്ലാ ദിവസവും ചെയ്യാറുണ്ടായിരുന്നു.
1.25 മണിക്കൂർ എടുക്കാറില്ല.
ആ ചെയ്തു തീർക്കുക.
പലപ്പോഴും വേഗം തന്നെ ചെയ്ത്, ചിലത് ഒരു 60 എണ്ണം ചെയ്യുമ്പം തന്നെ കിട്ടാതെ വരാം.
ആ
അപ്പോൾ അവിടെ കഴിഞ്ഞു ആ എക്സാം.
ആ
അന്ന് നോക്കുക, അതിൻ്റെ ആൻസർ കീ നോക്കുക.
ആ
ചിലതൊക്കെ എളുപ്പമുള്ളതായിരിക്കും, ചിലത് ടഫുള്ളതുണ്ടാവും.
ആ അപ്പോൾ ചെയ്ത് ചെയ്ത് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ ചില ക്വസ്റ്റ്യൻസ് വായിക്കുന്ന തന്നെ ആൻസറിലേക്ക്.
അത് ഉണ്ടാവുമായിരുന്നു.
പക്ഷെ അപ്പോൾ നെഗറ്റീവ് ഒക്കെ ഒത്തിരി ഇത്രയും ചെയ്തപ്പോൾ
നെഗറ്റീവ് ആദ്യമൊക്കെ ഒരു 12 15 ഉണ്ടായിരുന്നു. കുറഞ്ഞു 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 വന്നു.
കുറഞ്ഞു കുറഞ്ഞു വന്നു. മോഡൽ എക്സാം എഴുതി.
മോഡൽ എക്സാം എഴുതുന്ന സമയത്ത് ഒരു 2-3 ഞാൻ കുത്തില്ലാന്ന് ഉറപ്പ് വരുത്താൻ തുടങ്ങി.
ആ
ഡൗട്ടുള്ളതൊന്നും ഞാൻ കറുപ്പിക്കില്ല. പിന്നെ കറുപ്പിക്കുക വെച്ചാൽ OMR sheet ഞാൻ പ്രിന്റ് ഔട്ട് എടുത്ത്, OMR sheet നമുക്ക്
ആ നമ്മൾ കുറച്ച് OMR sheet തന്നിട്ടുമുണ്ടായിരുന്നോ?
ഞാനത് പ്രിന്റ് എടുത്ത് ഒരു ബണ്ടിൽ പോലെ ആക്കി ഓരോ എക്സാം OMR sheet തന്നെയാണ് ചെയ്ത് നോക്കാറുണ്ട്.
ആ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഒരു ടെൻഷനൊന്നുമില്ല, അത് ഹോളിൽ കയറുമ്പം അത് തെറ്റും തെറ്റും എന്നുള്ളതിൽ.
ഇല്ല ഇല്ല ഇല്ല. റോൾ നമ്പർ അവസാനം നമുക്ക് രജിസ്റ്റർ നമ്പർ കിട്ടുമല്ലോ, അതും കൂടെ കറുപ്പിക്കുന്ന ചെയ്തോണ്ട്.
ആ എപ്പോഴും കറപ്പിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മോഡൽ എക്സാംസ് എഴുതുന്നത് തന്നെയായിരുന്നു ഏറ്റവും ഒരു വലിയ വിജയ സ്ട്രാറ്റജി തന്നെ പറയാൻ പറ്റും.
അതെ അതെ അതെ.
ആദ്യത്തെ രണ്ടിലും, അതായത് ഒന്ന് നാലാമത്തെ റാങ്ക്, മറ്റേത് 33-ാമത്തെ റാങ്ക്, ഇത് UPSC.
മൂന്നാമത് UP.
അപ്പോൾ അത്രയും മികച്ച റാങ്കുകൾ എത്തണമെങ്കിൽ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചതുകൊണ്ട് തന്നെയാണ്. UP exam എഴുതി കഴിഞ്ഞ ശേഷം പ്രയാസമുള്ള ഒരു എക്സാം ആയിരുന്നു UP, അല്ലേ?
UP അതെ. ഞാൻ 2-3 എണ്ണം എനിക്കറിയുന്നത് തെറ്റിച്ചു. ഞാൻ എന്താണെന്നറിയില്ല, അവിടെ എത്തിയപ്പോ 2-3 എണ്ണം തെറ്റിച്ചു.
ആ ആ
അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു വിഷമായിരുന്നു ആ UP exam എഴുതി വന്നപ്പോൾ. പിന്നെ ഞാൻ അന്ന് ആൻസർ കീ ഒന്നും നോക്കിയില്ല.
ആ
എന്തായാലും അത് കഴിഞ്ഞ് LPST exam ഉണ്ടല്ലോ, 22-ാം തീയതി ആ മറ്റാണ് എൻ്റെ ഓർമ്മയിൽ, നവംബർ 22-നാ മറ്റായിരുന്നു എന്ന് തോന്നുന്നു.
ആ ആ
അപ്പൊ അതും കൂടെ കഴിഞ്ഞ് നോക്കാന്ന് വെച്ച് അത് നോക്കിയില്ല.
UPയുടെ റാങ്ക് ഇത് നോക്കിയതേ ഇല്ല, മാർക്ക് നോക്കിയതേ ഇല്ല.
ഇല്ല, നോക്കിയതേ ഇല്ല. ഇല്ല.
അത് കഴിഞ്ഞ ആ UP exam ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് തെറ്റിച്ചു.
അങ്ങനെ
പക്ഷെ അത് കഴിഞ്ഞുള്ള LPSA വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരുന്നു.
പഠിച്ചുകൊണ്ടേയിരുന്നു. അതിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്തുകൊണ്ട് അതൊക്കെ ചോദിച്ചു, ഏതൊക്കെയായിരുന്നു എൻ്റെ തെറ്റി, അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചത്, അങ്ങനെ ഒരു വല്ലാത്തൊരു വിഷമമുള്ളതൊക്കെ പിന്നെ മാറ്റിയെടുക്കാൻ നോക്കി.
ആ കറക്റ്റ് ചെയ്തു. ഇപ്പം എനിക്ക് UPSA പറ്റി പറയാനുള്ളത്, കഴിഞ്ഞ തവണ ഒരുപാട് പേര് UPS exam പ്രയാസമായിട്ട് എഴുതിയവരാണ്.
ആ ആ
നമ്മുടെ CCയുടെ തന്നെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ടേൺ ടു LP എന്ന് പറഞ്ഞ ഒരുപാട് കുട്ടികൾക്ക് പ്രയോജനകരമായ, കാരണം ആ വളരെ കുറച്ച് ഒരു 10-ഓ 20 ദിവസമോ അത്രയേ ഉള്ളൂ
ഒരു അതെ, 7-ാം തീയതി, നവംബർ 7-ാം തീയതി ആയിരുന്നു UPST exam.
Exam. ആ
അത് കഴിഞ്ഞ് ഒരു 10-20 ദിവസം ഇല്ല.
ദിവസത്തിനുള്ളിൽ കിട്ടിയ ഒരു എക്സാമാണ്.
അതെ
പക്ഷെ ഒരുപാട് പോർഷൻസ് നമ്മൾ പഠിപ്പിച്ചു, റിവിഷനായിട്ടാണെങ്കിലും എന്ത് ആ
അതെ അതെ അതെ. കേരള നവോത്ഥാനം അതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു.
അത് മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിച്ചതാണ്.
ആ അതെ അതെ
അപ്പം ആ ഒരു 20-22 ദിവസം കൊണ്ട് പോലും പഠിച്ചെത്തിയ കുട്ടികളുണ്ട്. ഫ്രം the base തൊട്ട് പഠിച്ചെത്തിയ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നും സർവീസിലേക്ക് അവർ കയറിയിട്ടുണ്ട്. അപ്പം ഇനിയും നിങ്ങളോടൊക്കെ പറയാനുള്ളത് സമയമുണ്ട് അല്ലേ?
അതെ അതെ. തീർച്ചയായും.
സമയം കണ്ടെത്തുക.
നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം കിട്ടില്ല, സമയം കണ്ടെത്തേണ്ടതാണ്
സമയം അയ്യോ ഇത്ര സമയം പോയല്ലോ പോയല്ലോ ടെൻഷൻ അടിക്കുന്നതിന് പകരം ഇനിയും സമയം ഇത്ര ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ അതിനെ.
തീർച്ചയായിട്ടും. അതേ ഉള്ളൂ. കാരണം നമുക്കിവിടെ ആരും നമ്മളെ സൂപ്പർമാനായിട്ട് വന്ന് രക്ഷിക്കാനില്ല. രക്ഷിക്കേണ്ടത് നിങ്ങൾ സ്വയമാണ്. അതെന്താ ചെയ്യേണ്ടത്? ഉള്ള സമയം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇതേപോലുള്ള ഒരുപാട് പേര് നമ്മുടെ ഈ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ പ്ലാറ്റ്ഫോമിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സ് വന്നു കഴിഞ്ഞു. അവരുടെയൊക്കെ സക്സസ് സ്റ്റോറീസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അവരാരും സക്സസ് സ്റ്റോറീസ് ഒരു സുപ്രഭാതത്തിൽ ബിൽഡ് ചെയ്തതല്ല, കൺസിസ്റ്റൻ്റായി പഠനത്തിൽ നിന്നതുകൊണ്ട് മാത്രമാണ് അവർക്കേവർക്കും ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചത്. എന്താണ് ജോലി കിട്ടിയതിന് ശേഷമുള്ള മാറ്റം? അതെനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
ജോലി കിട്ടിയതിന് ശേഷം നമ്മുടെ ഫിനാൻഷ്യലി നമ്മുടെ എന്താ പറയുക, സ്വന്തമായി നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ആ
പിന്നെ എന്താ പറയുക, കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ നമ്മളെ ചെറുപ്പത്തിലേ ഒന്നും നടക്കാൻ പറ്റാതെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ.
ആ ആ
അതിലൊന്നായിരുന്നു ഈ ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണം എന്നുള്ളത്.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ എൻ്റെ മോളെ ചേർക്കാൻ വേണ്ടി പോയതായിരുന്നു.
ആ
ഇവിടെ വെണ്ണല നടരാജ കലാക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, രഞ്ജിനി, RLV Ranjini മിസ്സാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്.
ഡാൻസ് സ്കൂളുണ്ട്. ആ
അപ്പോൾ അവിടെ മോളെ ചേർക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ മോള് 3 വയസ്സേ ആയുള്ളൂ. അപ്പോൾ ഒരു 6 വയസ്സായിട്ട് ചേർക്കാം. അങ്ങനെ അവിടെ നോക്കുമ്പോൾ എന്നെ പോലുള്ള വർക്കിംഗ് വുമൺസൊക്കെ ഡാൻസ് പഠിക്കുന്നുണ്ടായി.
ഡാൻസ് സ്കൂളുണ്ട്.
അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, ഞാൻ അവിടെ ചേർന്നു.
ഓ
അപ്പോൾ ഒരു വർഷമായി.
ആ
ഇപ്പൊ ഈ ഏപ്രിൽ 12-ന് ഗുരുവായൂർ വെച്ച് അരങ്ങേറ്റം നടന്നു.
ഓഹോ,
പിന്നെ ഭരതനാട്യം.
നേരത്തെ പഠിച്ചിട്ടുണ്ടോ ഭരതനാട്യം?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ആദ്യം തൊട്ട് പഠിക്കും.
ഇപ്പൊ ആദ്യം തൊട്ട് ആദ്യം. ഓഹോ, അങ്ങനെ അപ്പം ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ലൈഫിൽ ചെയ്തു തുടങ്ങി.
ചെറിയ ആഗ്രഹങ്ങള്, നമുക്ക് ചെറുപ്പത്തില് സാധിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെയൊക്കെ ആയാൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ കൊള്ളായിരുന്നു എന്നുള്ളതൊക്കെ.
ആ
അപ്പോൾ നമുക്ക് ഒരു കോൺഫിഡന്റോടെ പോവാം അല്ലേ, നമ്മുടെ ഒരു
ആ ആ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ഇറങ്ങാൻ പറ്റും.
അതെ അതെ
പിന്നെ സൊസൈറ്റി അതൊക്കെ എങ്ങനെയായിരുന്നു? അതായത് കുറേ നാൾ PSCക്ക് വേണ്ടി പഠിക്കുന്നു എന്നൊരാളായിരുന്നു.
അതെ.
അത്
പക്ഷേങ്കിലേ നമ്മൾ നാട്ടിലല്ലാത്ത കാരണം എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ കേൾക്കേണ്ടി വന്നിട്ടില്ല.
അങ്ങനെ കേൾക്കേണ്ടി വന്നില്ലേ? ആ കിട്ടിയപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടോ?
പിന്നെ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. എന്ന് വെച്ചാൽ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വീട്ടില് അറിയാലോ, അങ്ങനെയെല്ലാം അറിയാലോ, എന്തായാലും ഒരു PSC ഇത്രയും റാങ്ക് വാങ്ങാൻ അത്രയും എഫേർട്ട് എടുക്കണം എന്ന് എല്ലാവർക്കും അറിയാം ഈ കാലഘട്ടത്തിൽ.
അവർ നോക്കും വീട്ടിൽ ഇരിക്കുവാണ്. ആ ആ ആ ആ
അപ്പൊ അതെല്ലാവർക്കും ഒരു വളരെ അത്ഭുതമായിരുന്നു.
അത്ഭുതമായിരുന്നു. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു CC?
CC അടിപൊളിയാ, നല്ല സപ്പോർട്ടായിരുന്നു.
ആ
എന്താ പറയുക, എൻ്റെ ഒരു 50-70% എനിക്ക് ഈ PSCക്ക് വേണ്ട ഇൻഫോർമേഷൻസ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നല്ലൊരു മിസ്സിൻ്റെ ക്ലാസ്സും പോസിറ്റീവ് മെസ്സേജസൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഇടയ്ക്കൊരാഴ്ചയെല്ലാം പഠിച്ച് നമ്മളൊന്ന് ഡൗൺ ആവും ചിലപ്പോഴൊക്കെ മനസ്സ്. എന്തായാലും ഫാമിലി എല്ലാം ആകുമ്പോൾ സ്ട്രെസ് ഉണ്ടാവും. അതൊക്കെ മാറ്റാൻ നിങ്ങളുടെ വീഡിയോസും മെസ്സേജും, ചിലപ്പോൾ വോയിസ് മെസ്സേജ് ആയിരിക്കും, പക്ഷെ അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
ഒരു നെറ്റ്വർക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു. അടിപൊളിയായിട്ട് ഒരു കാലഘട്ടം അങ്ങ് കഴിഞ്ഞു അല്ലേ?
ആ, അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുക ഫ്രണ്ട്സിനൊക്കെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ പ്രാവശ്യം എക്സാം എഴുതുന്നവരുണ്ട് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ദിവ്യ ഒരുപാട് നന്ദി. കാരണം ദിവ്യയുടെ ഒരു സ്റ്റോറി അല്ലേ, ദിവ്യ വന്നപ്പം എന്താ കണ്ണൂരിൽ നിന്നെത്തി ഇപ്പം എറണാകുളത്ത് സെറ്റിലാകാൻ പോകുന്നു അല്ലേ?
ആ, ഏകദേശം 10 വർഷമായി ഇവിടെ എറണാകുളത്ത്.
ഏകദേശം എറണാകുളത്തായി. അപ്പം ഒരുപാട് thanks ഇന്ന് CCയുടെ പ്ലാറ്റ്ഫോമിൽ വന്നതിനും വിശേഷങ്ങൾ പങ്കുവെച്ചതിനും.
Okay,
ഇനിയും പുതിയ ഉയരങ്ങളിലേക്കൊക്കെ എത്തിയിട്ട് വീണ്ടും കാണാം. Thank you so much.
thank you ma'am.